ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന മഹാരത്ന CPSE ആയിട്ടുള്ള HPCL, ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്, ഇപ്പോൾ ഡിപ്ലോമ യോഗ്യതയുള്ളവരിൽ നിന്നും പെർമനന്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഉയർന്ന സാലറിയിൽ കേന്ദ്ര ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ റിഫൈനറീസ് ഡിവിഷനിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കാൻഡിഡേറ്റ്സിന് ഓൺലൈനായിട്ട് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2025 മാർച്ച് 26 മുതൽ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2025 ഏപ്രിൽ 30 ആണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് 11 ഒഴിവാണ് വന്നിട്ടുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ റെഗുലർ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് 17 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ റെഗുലർ ഡിപ്ലോമ തന്നെയാണ് ഇതിലേക്കും യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെന്റേഷൻ എന്ന പോസ്റ്റിലേക്ക് 6 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ റെഗുലർ ഡിപ്ലോമയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് കെമിക്കൽ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ റെഗുലർ ഡിപ്ലോമയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. Junior executive fire and safety എന്ന പോസ്റ്റിലേക്ക് 28 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും സയൻസ് ഡിഗ്രിയോ ഫയർ ആൻഡ് സേഫ്റ്റിയിലുള്ള ഡിപ്ലോമയോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ പോസ്റ്റുകളിലേക്കും 30,000 രൂപ മുതൽ 1,20,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. എല്ലാ പോസ്റ്റിൻ്റെയും ഉയർന്ന പ്രായപരിധി 25 വയസ്സാണ്. എക്സ്പീരിയൻസ് യാതൊന്നും ഇല്ലാത്തവർക്കും ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഓരോ ഡിസിപ്ലിനിലേക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഡിപ്ലോമയുടെ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെക്കാനിക്കലിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇലക്ട്രിക്കലിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനും ഇൻസ്ട്രുമെൻറ്റേഷനിൽ instrumentation, instrumentation and control, instrumentation and electronics engineering എന്നിവയുള്ളവർക്കും apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കെമിക്കലിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ്, കെമിക്കൽ ടെക്നോളജി എന്നിവയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. എല്ലാ പൊസിഷനിലേക്കും ഡിപ്ലോമ ഹോൾഡേഴ്സിനും ഡിഗ്രി ഹോൾഡേഴ്സിനും UR, OBC, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് മിനിമം 60% മാർക്കും SC, ST, PWBD കാൻഡിഡേറ്റ്സിന് മിനിമം 50% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആദ്യമായി ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് വരുന്നത്. അതിനുശേഷം group task or group discussion, skill test, personal interview, medical examination, physical fitness efficiency test എന്നിവയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് വരുന്ന സബ്ജക്ട്സ് നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള ടെസ്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. പേ സ്കെയിൽ വരുന്നത് 30,000 രൂപ മുതൽ 1,20,000 രൂപ വരെയാണ്. മറ്റ് എല്ലാ കമ്പനി അലവൻസുകളോടും കൂടി 10.5 ലക്ഷത്തോളം രൂപ ആനുവലി ലഭിക്കുന്ന രീതിയിലാണ് സാലറി സ്കെയിൽ വരുന്നുണ്ടായിരിക്കുക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ജോയിൻ ചെയ്ത് പ്രൊബേഷൻ പീരീഡിലിരിക്കുന്ന ആദ്യത്തെ 6 മാസം 5000 രൂപ വീതം സാലറിയിൽ നിന്നും കമ്പനി പിടിക്കുന്നതായിരിക്കും. പ്രൊബേഷൻ കഴിയുന്ന മുറയ്ക്ക് മുഴുവൻ തുകയും കാൻഡിഡേറ്റ്സിന് തന്നെ തിരിച്ചു നൽകുന്നതായിരിക്കും. പ്രൊബേഷൻ പൂർത്തിയാക്കാതെ ഏതെങ്കിലും കാൻഡിഡേറ്റ്സ് ജോലി ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ ഈ തുക കമ്പനിയിലേക്ക് വകയിരുത്തുന്നതായിരിക്കും. കാറ്റഗറി വൈസ് വേക്കൻസികൾ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. SC കാറ്റഗറിക്ക് 9ഉം ST 4, OBC 17, EWS 6, UR 27 എന്നിങ്ങനെ ടോട്ടൽ 63 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഏജിൻ്റെ കാര്യത്തിലും റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. www.hindustanpetroleum.com എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് ഓൺലൈനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. UR, OBC, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് ടോട്ടൽ 1180 രൂപ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നുണ്ട്. 1000 രൂപ ആപ്ലിക്കേഷൻ ഫീയും 180 രൂപ GSTയുമായിട്ടാണ് 1180 രൂപ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റ്സിന് ഇത് പൂർണ്ണമായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ജോലി ഉയർന്ന സാലറി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള മികച്ചൊരവസരം തന്നെയാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.